ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം നൂറോളം വിവിധങ്ങളായിട്ടുള്ള പ്ലാന്റ്സുകൾ നമ്മൾ അണിനിരത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വ്യക്തമായിട്ട് പ്ലാന്റ്സിൻ്റെ പേര് എഴുതി അയക്കുകയോ ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യണം. വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പാക്ക് ചെയ്യുന്ന സമയത്ത് ഒത്തിരി കൺഫ്യൂഷനുകൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓർഡർ ചെയ്ത് ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ച് തീർക്കുന്നത്. D T D C courier വഴിയാണ് കൂടുതലായിട്ട് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓർഡർ തരുമ്പോൾ നമ്മൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ ഓർഡറെങ്കിലും ചെയ്യണം പ്ലാന്റ്സിൻ്റെ, അല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചെടികൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. First plant red jacobina plant ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയാണ്. അടുത്തത് I V ആണ്, ക്രീപ്പിംഗ് ഫിഗ് എന്നൊക്കെ അറിയപ്പെടുന്ന മതിലയിലൊക്കെ പച്ചപ്പ് പടർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത ഈ ഒരു എപ്പീഷ്യയാണ്, നല്ല ഡാർക്ക് ഗ്രീൻ കളറിലെ ലീഫും പിങ്ക് പിങ്ക് ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ളതാണ്. അടുത്ത ഛായാമൻസ എന്നറിയപ്പെടുന്ന പോഷക സമ്പുഷ്ടമായിട്ടുള്ള ചീരയാണ്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമുക്ക് ടർട്ടിൽ വൈനാണ്. ടർട്ടിൽ വൈൻ്റെ പ്ലാന്റുകൾ ഹാങ്ങിങ്ങിൽ പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത അടുത്ത ചിക്രി മീൻസിൻ്റെ ചീരയുടെ തൈകളാണ്, റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അടുത്ത ബ്ലാക്ക് കൊലോക്കേഷ്യയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തുന്നുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അടുത്തത് നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് പർപ്പിൾ ഹാർട്ട് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ വയലറ്റ് കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് തിൻ ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത് നമുക്ക് ഈ ഒരു കലാത്തിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് കോളിയസിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, മെറൂൺ കളറിലെ ലീഫൊക്കെ ആയിട്ട് അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തതായി മിക്സഡ് സീഡ്സ് ആണ്, ദയാന്തസ് ചെടികളുടെ മിക്സഡ് ആയിട്ടുള്ള സീഡ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് bleeding heart sorry bleeding leaf പ്ലാന്റിൻ്റെ rooted ആയിട്ടുള്ള തൈകളാണ്. അടുത്തത് ചൈനീസ് വയലറ്റ് വെറിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള ചൈനീസ് വയലറ്റ്. അടുത്തത് കർപ്പൂര തുളസിയുടെ തൈകളാണ്. അടുത്തത് ഫിഷ് ടെയിൽ ഫേൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഫേണിൻ്റെ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നാടൻ പപ്പായയുടെ തൈകളാണ്. നാടൻ കപ്പങ്ങയുടെ തൈകൾ, നല്ല മധുരമുള്ള പപ്പായ ഉണ്ടാകുന്ന നാടൻ പപ്പായയുടെ തൈകൾ. അടുത്തത് മൾട്ടി കളേർഡായിട്ടുള്ള ഈ ഒരു ലാൻഡാനയുടെ തൈകളാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് പലർക്കും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പൂച്ചക്കുരു അല്ലെങ്കിൽ പൂച്ചമുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത ഈ ഒരു കലേഡിയം ഉണ്ടോ, കോമൺ ആയിട്ടുള്ള കലേഡിയം ആണ്, എന്നാലും ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. അടുത്ത ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഈ ഒരു ഹെലിക്കോണിയയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് ചൂണ്ടപ്പന എന്നറിയപ്പെടുന്ന ഫിഷ് ടെയിൽ പാമ്പിൻ്റെ തൈകളാണ്. അടുത്തത് നമുക്ക് മധുരച്ചേമ്പിൻ്റെ തൈകളാണ് കേട്ടോ. മധുരച്ചേമ്പ് ഉണ്ടാകുന്ന മധുരച്ചേമ്പിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫേണിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത കുറച്ച് റെയർ ആയിട്ടുള്ളതും നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് ഓറഞ്ച് ബാർലേറിയയുടെ തൈകളാണ്. അടുത്ത അലങ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളുടെ മുകളിൽ നിന്നൊക്കെ പടർത്തി വിടാൻ ഉപയോഗിക്കുന്ന കർട്ടൻ പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്ത കുറച്ച് റെയർ ആയിട്ടുള്ള ഈ ഒരു കോളിയസ് ആണ് കേട്ടോ. അധികം അങ്ങനെ കാണാത്തൊരു കോളിയസ് ആണ്. അടുത്തത് ഗ്രൗണ്ട് ഗ്രൗണ്ട് ഓർക്കിഡ്, വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. അടുത്തത് കൊടവൻ്റെ തൈകളാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് നോർമലായിട്ടുള്ള ഒരു സിങ്കോണിയമാണ്. നമുക്ക് മണ്ണില്ലെങ്കിലും വെള്ളത്തിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഈസി കെയറിങ് ആണ്. അടുത്തത് വെരിഗേറ്റഡ് ഹാങ്ങിങ് പെഡിലാന്തസിൻ്റെ തൈകളാണ്. അടുത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് ഇതൊരു ഒരു തരം കാരിക്കേച്ചർ പ്ലാന്റ് ആണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പിങ്ക് സിങ്കോണിയമാണ് കേട്ടോ. പിങ്ക് നിറത്തിലുള്ള ലീഫോട് കൂടിയിട്ടുള്ള പിങ്ക് സിങ്കോണിയത്തിൻ്റെ തൈകളാണ്. അടുത്ത ഇലകൾ നീണ്ടിട്ടുള്ള ഈ ഒരു മിനിയേച്ചർ ആയിട്ടുള്ള സിങ്കോണിയമാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്. പേര് കറക്റ്റായിട്ട് അറിയത്തില്ല, നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. കമ്പിത്തിരി പോലെ വെള്ളത്തിലുണ്ടായി നിൽക്കുന്ന വാട്ടർ പ്ലാന്റ് ആണ്. അടുത്തത് നീലലോഹിത ചീരയുടെ തൈകളാണ്. അടുത്തത് മൃതസഞ്ജീവിനി എന്ന പേരിൽ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തതും ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ചങ്ങലം പെരണ്ട അല്ലെങ്കിൽ ബോൺ സെറ്റർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് യൂഫോബിയയുടെ ഈ ഒരു കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് യെല്ലോ കോഫിയുടെ തൈകളുണ്ട് കേട്ടോ. ഒരു കുറ്റിച്ചെടിയാണ്, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്ത് മിൽക്കി ബാമ്പുവിൻ്റെ തൈകളാണ്, റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത് കൂഫിയയുടെ തന്നെ വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വൈറ്റ് കൂഫിയയുടെ തൈകളുണ്ട്. അടുത്ത വയലറ്റ് കൂഫിയ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ തൈകളും നമുക്ക് നിലവിലുണ്ട്. അടുത്ത പ്ലാന്റ് ബോൾ അരേലിയയുടെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് വെറിഗേറ്റഡ് അരേലിയ, മിനിയേച്ചർ ആയിട്ടുള്ള വെറിഗേറ്റഡ് മിനിയേച്ചർ അരേലിയയുടെ തൈകളാണ്. അടുത്ത പ്ലാന്റ് സിൽവർ ക്യൂൻ അഗ്ലോണിമയുടെ തൈകളാണ്. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റിൻ്റെ ഹാങ്ങിങ് ആയിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റമാണ്. അടുത്തത് കറ്റാർ വാഴയാണ് കേട്ടോ. സൗന്ദര്യ വർദ്ധക വസ്തുവായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റമാണ്. അടുത്ത റെയിൻ ലില്ലിയാണ്, പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. അടുത്ത പ്ലാന്റ് ദുരാന്തയുടെ ഒരു വെറൈറ്റിയാണ്. ഗോൾഡൻ എഡ്ജ്ഡ് ദുരാന്ത എന്ന പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത് കേശവർദ്ധിനി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും പലരും വെച്ച് വളർത്തുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഡെവിൾസ് ബാക്ക് ബോൺ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ്.
അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് മെലസ്റ്റോമയുടെ തൈകളാണ്. അടുത്തത് നമുക്ക് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഫേൺ പോലെയൊക്കെ ഇരിക്കും ആർട്ടിലറി പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് ആടലോടകമാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്, ചുമയ്ക്കൊക്കെ വേണ്ടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ഈ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന തൈകളാണ്. അടുത്തത് നമുക്ക് മുറികൂട്ടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്, ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും വളർത്തുന്നുണ്ട്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റികളാണ്. ഒന്ന് ഈ ലീഫുകളോട് കൂടിയിട്ടുള്ളതും അടുത്തത് മിനിയേച്ചർ ആയിട്ടുള്ളതും ഉണ്ടോ. അടുത്തത് ചൈനീസ് ബാൽസത്തിൻ്റെ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്നതിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് കല്യാണ സുഗന്ധികം പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ, വൈൽഡ് കെയിൻ ബിഗോണിയാണ്, ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ളതാണ്. അടുത്തത് ഫോർ ഓ ക്ലോക്ക് പ്ലാന്റ് അല്ലെങ്കിൽ നാല് മണി ചെടി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് കപ്പലണ്ടി ചെടിയുടെ തൈകളാണ് കേട്ടോ, അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ടാങ്കിൾഡ് ഹാർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് പഴുതാര ചെടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആയിട്ടും ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും വെച്ച് വളർത്തുന്നതാണ്. അടുത്തത് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന മീഡിയം ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്. അടുത്ത ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്രോട്ടൺ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. അടുത്തത് എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റ് ആണ് വിക്സ് തുളസിയാണ്. വിക്സിൻ്റെ മണവും ഗുണങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസിയാണ്. അടുത്തത് ഗോൾഡൻ ബെറി അല്ലെങ്കിൽ ഞൊട്ടാഞ്ഞൊടിയൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് തഴുതാമച്ചീരയുടെ തൈകളാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് ഇൻസുലിൻ പ്ലാന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് പനിക്കൂർക്കയുടെ തൈകളാണ്, അത് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ക്ലെ ക്ലെറോഡെൻഡ്രോൺ അല്ലെങ്കിൽ പെരുവലം എന്നൊക്കെ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് ആനത്തകരയുടെ തൈകളാണ്, അതും മെഡിസിനൽ പ്ലാന്റ് ആണ്, ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും വളർത്തുന്നുണ്ട്. അടുത്തത് ശംഖുപുഷ്പമാണ്, ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് കുന്നിക്കുരുവിൻ്റെ സീഡ്സ് ആയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, പലരുടെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അടുത്തത് കാട്ടുതൃത്താവ് അല്ലെങ്കിൽ കാട്ടുതുളസി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് ആമസോൺ സോഡിൻ്റെ തൈകളാണ് കേട്ടോ, വെളുത്ത പൂക്കളുണ്ടാകുന്ന വാട്ടർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്, റാഫിഡോഫോറ പെർട്ടൂസ എന്നാണ് പേര്, ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തത് സൺസെറ്റ് ബെല്ല എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് അസോളയാണ് കേട്ടോ, ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്, വളമായിട്ടും കന്നുകാലികൾക്ക് തീറ്റയായിട്ടൊക്കെ കൊടുക്കുന്ന പ്ലാന്റ് ആണ്. അടുത്ത വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഹാർട്ട് ഷേപ്ഡ് ഫേൺ ആണ് കേട്ടോ, അത് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ചീരച്ചേമ്പിൻ്റെ തൈകളാണ്, അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് കലേഡിയമാണ്, ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ആഫ്രിക്കൻ റോസ്, സാധാരണ രീതിയിലുള്ള റോസ് അല്ല കേട്ടോ, പലരും അങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്. ആഫ്രിക്കൻ റോസ് എന്നറിയപ്പെടുന്ന മനോഹരികളായിട്ടുള്ള പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. വയലറ്റ് ബാർലേറിയാണ് അടുത്ത പ്ലാന്റ്. അടുത്തത് നമുക്ക് കലേഡിയം ട്രയോൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, മൂന്ന് കളറിലെ ഡോട്ട്സ് ഒക്കെ ആയിട്ട്. ഇവിടെ തന്നെ അടുത്തത് സാമ്പാർ ചീരയാണ്. അടുത്തത് വൈറ്റ് ലൈൻ കലേഡിയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് പൂച്ച പൂച്ച തുളസി അല്ലെങ്കിൽ പൂച്ചമീശ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് സ്മോൾ ഡക്ക് വീട് എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. അടുത്തത് നെയ്യാമ്പൽ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. വെളുത്ത നിറത്തിലുള്ള പൂക്കളൊക്കെ ആയിട്ടുണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് ബ്രസീലിയന ലീവ്സ് എന്നറിയപ്പെടുന്ന വളരെ കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നീഡിൽ ഗ്രാസ് എന്നറിയപ്പെടുന്ന ലോണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ്. അടുത്തത് സിംഗപ്പൂർ ഡെയ്സി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പ്ലാന്റായിട്ട് വളരുന്നതാണ്. അടുത്ത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഈ ഒരു ചെടിയുടെ തൈകളുണ്ട്. അടുത്തത് ഫിലോഡെൻഡ്രൻ ടെംപ്ടേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്തത് പിസ്റ്റിയ എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്, വാട്ടർ ക്യാബേജ് അല്ല. അടുത്തത് ബബിൾ പ്ലാന്റ് ആണ്. ബബിൾ പ്ലാന്റിൻ്റെ തൈകളും വളരെ കുഞ്ഞൻ ചെടികളാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ബാത്റൂം ബബിൾസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അടുത്ത വൈറ്റ് പോൾക്കാഡോട്ടിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറ്റിലയുടെ തൈകളുണ്ട് കേട്ടോ, ബീറ്റിൽ പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് ബയോകോളർ കലേഡിയം അല്ലെങ്കിൽ ശൂലം കലേഡിയം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു ഈ ഒരു കലേഡിയം. അടുത്തതായിട്ട് നോർമൽ റെഡ് കലേഡിയം ആണ്, അതിന്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. പിന്നെ നമ്മളുടെ പുതിയൊരു ഐറ്റംസ് ഷോർട്ട് വീഡിയോസിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസുകളൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ഷോർട്ട് വീഡിയോയിലൂടെ കാണിക്കാറുണ്ട്. ഇത്രയും പ്ലാന്റ്സ് ഉള്ളത് കൊണ്ടാണ് നമുക്കത് റിയൽ ആയിട്ടുള്ള വീഡിയോ എടുത്തിടാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ചെടികൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് കൂടെ നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you.